പെരിന്തൽമണ്ണയിൽ വീണ്ടും കഞ്ചാവ് വേട്ട. കാറിൽ കടത്തിയ 13 കിലോഗ്രാം കഞ്ചാവുമായി 4 പേരെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. ആലിപ്പറമ്പ് melattur സ്വദേശികളാണ് പിടിയിലായത്. തൂതയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി ലഹരി മാഫിയക്കെതിരെ പോലീസ് നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ട് ഇതിന്റെ ഭാഗമാണ്. ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം perinthalmanna പോലീസ് നടത്തിയ പരിശോധനയിൽ കാറിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിയ 13 കിലോഗ്രാം കഞ്ചാവുമായി 4 യുവാക്കളെ പിടികൂടി. ആലിപ്പറമ്പ് ബിടാത്തി സ്വദേശികളായ കുനിയങ്ങാട്ടിൽ മുഹമ്മദ് ഷാനിഫ്, ചോരാമ്പറ്റ മുഹമ്മദ് റാഷിദ്, melattur എപ്പിക്കാട് സ്വദേശികളായ തോട്ടശ്ശേരി സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. perinthalmanna സബ് ഇൻസ്പെക്ടർ ഷിജോ സി തങ്കച്ചനും സംഘവും നാലുപേരെയും അറസ്റ്റ് ചെയ്തു. ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗവും ചരക്ക് ലോറികളിൽ ഒളിപ്പിച്ചും ജില്ലയിലേക്ക് ലഹരി വസ്തുക്കൾ കടത്തുന്ന സംഘങ്ങളെയും ഇടനിലക്കാരെയും പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. perinthalmanna ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ CI Sumesh Sudhakaran, SI Shijo C Thankachan എന്നിവരും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആലിപ്പറമ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തെപ്പറ്റി വിവരം ലഭിച്ചു. കഞ്ചാവ് കടത്താൻ ഉപയോഗിക്കുന്ന വാഹനത്തെക്കുറിച്ചും സൂചനകൾ ലഭിച്ചു. തുടർന്ന് ജില്ലാ അതിർത്തിയായ തൂതയിൽ നിന്നും നാലുപേരെയും പോലീസ് പിടികൂടി. ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 12 പാക്കറ്റുകളിലാക്കിയ 13 കിലോ കഞ്ചാവുമായാണ് പ്രതികളെ പിടികൂടിയത്. ആലിപ്പറമ്പ്, ബിടാത്തി എന്നിവിടങ്ങളിലെ രഹസ്യ കേന്ദ്രങ്ങളിലെത്തിക്കുന്ന കഞ്ചാവ് രാത്രിയിൽ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് ചെറുകിട വിൽപ്പനക്കാർക്ക് പ്രതികൾ കൈമാറുന്നത്. മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ് എന്നിവരെ MDMAയുമായി നാട്ടുകൽ പോലീസ് മുമ്പ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയതാണ് ഇവർ. ഒരാഴ്ച മുമ്പ് കാറിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിയ 104 ഗ്രാം MDMAയും perinthalmanna പോലീസ് പിടികൂടിയിരുന്നു. അഡീഷണൽ SI Sebastian Rajesh, CPOമാരായ കൃഷ്ണപ്രസാദ്, അജേഷ് എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് കഞ്ചാവ് പരിശോധന നടത്തിയത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും സംഘത്തിലെ മറ്റുള്ളവരെ അന്വേഷിച്ചു വരികയാണെന്നും DYSP Saju K Abraham, CI Sumesh Sudhakaran എന്നിവർ അറിയിച്ചു.
ക്ലാരസ് ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Claras designer jewellery.